നമ്മുടെ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളായിട്ടുള്ള അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയും മകൻ aditya varma യും ഉൾപ്പെടെയുള്ള രാജകുടുംബാംഗങ്ങൾ attukal pongala കാണുന്നതിന് വേണ്ടിയിട്ട് ജീപ്പിൽ വന്ന വീഡിയോസുകൾ നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെയും അതേപോലെ തന്നെ മാധ്യമങ്ങളിലൂടെയും വീഡിയോ വന്ന സമയത്ത് അതിലൊക്കെ തന്നെ കമൻറ്റുകളായിട്ട് നമ്മുടെ kerala ത്തിലെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കമ്മികളും വന്നിട്ട് തോന്നിയതുപോലെ തെറികൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഉദാഹരണത്തിന് കുറച്ച് കമൻറ്റുകൾ ഇവിടെ കൊടുക്കാം, കൃത്യമായിട്ട് ഒരുമിച്ചൊരു മറുപടിയും കൊടുക്കാം. ആദ്യത്തെ ഒരു വ്യക്തിയാണ് അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. ഈ പോക്ക് പോയാൽ kerala വീണ്ടും മനുഷ്യന് അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്നത് കാണേണ്ടി വരും. മറ്റൊരു കമൻ്റാണ് നാസർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്, ഗോയുഗത്തിലേക്കുള്ള കാൽവെപ്പ് എന്ന്. മറ്റൊരു കമൻ്റാണ് ദയാനന്ദൻ, കമ്മിയാവാനാണ് സാധ്യത, ഈ കീടങ്ങളെ കെട്ടി എഴുന്നള്ളിക്കുന്നവന്മാരെ ആദ്യം അറസ്റ്റ് ചെയ്യണം. മറ്റൊരു കമൻ്റാണ് അൻഫീർ അൻഫു എന്ന്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആശ്വസിച്ചോട്ടെ തെണ്ടികളെ, ഹേ പ്രഭു സോറി ഹേ പ്രഭു, എഴുന്നള്ളിയാലും കാലം തെറ്റി ജനിച്ചതാണ്. മറ്റൊരു കമൻ്റാണ് അശ്ലീലമെന്ന്. ഇതുപോലെ ഇങ്ങനെ അനേകം കമൻറ്റുകൾ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾ ഇങ്ങനെ തെറിയൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ ഗൾഫ് മേഖലയിലെ രാജാവിനെയൊക്കെ കണ്ടാൽ വലിയ ബഹുമാനവും ആരാധനയും ഭക്തിയും ഒക്കെ അങ്ങനെ ഇങ്ങനെ തുളുമ്പി വരും. അതേസമയം മറ്റു മതങ്ങളിലെ ആചാരങ്ങളെയൊക്കെ കണ്ടാൽ വലിയ ചൊറിച്ചിലുമായിരിക്കും. ഗൾഫ് മേഖലയിലുള്ള രാജാവിൻ്റെയൊക്കെ ഒരു ജന്മദിനം വന്നാൽ പോലും തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ വലിയ രീതിയിൽ ജന്മദിനാഘോഷങ്ങളൊക്കെ നടത്തുന്നതും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ kerala ത്തിൻ്റെ സംസ്കാരമൊക്കെയായി ബന്ധപ്പെട്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ സംസ്കാരവുമൊക്കെയായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കണ്ടാൽ ഈ വൃത്തികെട്ടവന്മാർക്കൊക്കെ വലിയ ചൊറിച്ചിലായിരിക്കും. പിന്നെ കമ്മികളുണ്ടല്ലോ, ഈ കമ്മികളും ആരാധിക്കുന്നുണ്ട്. ആരെ ആരാധിക്കുന്നത്? നമ്മുടെ രാജ്യവുമായിട്ട് യാതൊരു കുലബന്ധം പോലുമില്ലാത്ത ചെഗുവരയെ. എന്നിട്ട് ആ ചെഗുവര ലോകത്തിന് ഒരു സംഭാവനയും ചെയ്തിട്ടില്ല, ആക്രമണങ്ങൾ മാത്രം സംഭാവന ചെയ്തിട്ടുള്ള ചെഗുവരയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ തെരുവോരങ്ങളിൽ നിന്നൊക്കെ പ്രകടനം വിളിക്കും, ആരാധിക്കും, ബഹുമാനിക്കും, സകലതും ചെയ്യും. അങ്ങനെയും കുറെ അന്തം കമ്മികളാണ് ഇതുപോലെ വൃത്തികേട് തെറിയൊക്കെ വിളിച്ച് മുന്നോട്ട് പോകുന്നത്. പിന്നെ തെറി വിളിക്കുന്നത്, ഈ തെറി വിളിക്കുന്ന ആളുകൾ സ്വന്തം കണ്ണാടിയിൽ നോക്കുമ്പോൾ തോന്നുന്നതോ അല്ലെങ്കിൽ വീട്ടിലേക്കൊന്ന് നോക്കുമ്പോൾ തോന്നുന്നതൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ തോന്നിയതുപോലെ തെറി വിളിച്ച് മുന്നോട്ട് പോകുന്നത്. ഇമാതിരിയുള്ള ആളുകളൊക്കെ തന്നെ സ്വന്തം മതം, സ്വന്തം വിശ്വാസം മാത്രമേ അവരംഗീകരിക്കൂ. മറ്റെന്ത് കണ്ടാലും വലിയ ചൊറിച്ചിലായിരിക്കും. ആ ചൊറിച്ചിലാണിങ്ങനെ കമൻറ്റുകളായിട്ട് ഈ വൃത്തികെട്ടവന്മാർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഇനി കുറച്ച് ആളുകളുണ്ട് ഈ തീവ്ര ചിന്താഗതിക്കാരിലും കമ്മികളിലൊക്കെ കുറച്ച് ബുദ്ധിജീവികളായിട്ടുള്ള ആളുകൾ കുറച്ച് തന്ത്രപരമായിട്ടൊരു കമൻ്റ് അങ്ങ് ചെയ്യും, ഇതൊരു ജനാധിപത്യ രാജ്യമല്ലേ, ഇവിടെ ഇതൊക്കെ ശരിയാണോ എന്ന്. ഇതൊക്കെ കാണുമ്പോൾ കുറച്ച് നിഷ്പക്ഷരായിട്ടുള്ള ആളുകളൊന്ന് ചിന്തിച്ചു പോകും, ശരിയാണല്ലോ, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ, ഇവിടെ ഇത് ശരിയാണോ എന്ന്. എന്നാൽ അതിനും വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരങ്ങളുണ്ട്, വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നമുക്ക് ലോകത്ത് ഉള്ള പ്രധാനപ്പെട്ട മുൻനിര രാജ്യങ്ങളായിട്ടുള്ള കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ മുന്നിലേക്ക് വെക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി വെച്ചിട്ട് ഈ ഒരു വിഷയത്തെ, ജനാധിപത്യ രാജ്യത്ത് നമ്മുടെ സംസ്കാരം എന്തുകൊണ്ട് ഉയർത്തണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നതുമാണിത് കാണുമ്പോൾ. ഞാനിവിടെ കൊടുത്തിട്ടുള്ളത് ഡെൻമാർക്കിലെ രാജകുമാരനും രാജകുമാരിയുമാണ്. അവിടുത്തെ പാർലമെൻറ്റ് ഉദ്ഘാടനത്തിന് ഈ അവിടുത്തെ പ്രധാനമന്ത്രി പ്രസിഡന്റൊക്കെ ക്ഷണിച്ചിട്ട് അവിടെ വന്നിട്ട് അവിടെയുള്ള ഫോട്ടോസാണ് ഇവിടെ കൊടുക്കുന്നത്. ഡെൻമാർക്ക് എന്ന് പറയുന്നത് ലോകത്തെ മുൻനിര രാജ്യമാണ്, അവിടെ ജനാധിപത്യപരമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ്. എന്നിട്ടും അവർ ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തെ അന്തസ്സോടെ ഉയർത്തിപ്പിടിച്ചിട്ട് അവരുടെ പാർലമെൻറ്റ് ഉദ്ഘാടനത്തിന് വരെ വിശിഷ്ട വ്യക്തികളായിട്ട് അവിടുത്തെ രാജകുമാരിയെയും രാജകുമാരനെയൊക്കെ ക്ഷണിക്കുന്നതാണ് നമ്മളീ കാണുന്നത്. ഇനി മറ്റൊരു രാജ്യത്തിൻ്റെതാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, ബെൽജിയം എന്ന രാജ്യത്തിൻ്റെതാണ്. അവിടെയും ജനാധിപത്യമാണ്, പ്രധാനമന്ത്രിയുണ്ട്, പ്രസിഡന്റുണ്ട്, ലോകത്തെ മുൻനിര രാജ്യവുമാണ്. അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നതാണ്, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. Palace announces birth of royal baby എന്ന്. എന്ത്, ഏതെങ്കിലും ചെറിയ കുട്ടി എന്നല്ല പറഞ്ഞ്, ഏതെങ്കിലും ഒരു കുട്ടി എന്നല്ല, റോയൽ ബേബി ജനിച്ചു എന്നാണ് വളരെ വ്യക്തമായിട്ട് മാധ്യമത്തിൽ വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ റോയൽ ബേബി ജനിച്ചു എന്ന് ആ രാജ്യത്തെ പത്രമാധ്യമങ്ങളൊക്കെ തന്നെ അവിടുത്തെ സംസ്കാരത്തെ എന്നും ഉയർത്തിപ്പിടിച്ച് ബഹുമാനിച്ച് തന്നെയാണ് ലോകോത്തര മുൻനിര രാജ്യങ്ങൾ പോലും മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ മറ്റൊരു വാർത്തയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്, വെയിൽസ് രാജകുമാരി ഹോസ്പിറ്റൽ വിട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്തയാണ്. ഒരു മെസ്സിയോ, ലോകത്തറിയപ്പെടുന്ന മെസ്സിയോ, താരങ്ങളായിട്ടുള്ള ലോകോത്തര താരങ്ങളായിട്ടുള്ള ആളുകൾ ഹോസ്പിറ്റൽ വിട്ടു, നെയ്മർ ഹോസ്പിറ്റൽ വിട്ടു എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ അവിടുത്തെ രാജകുമാരി ഹോസ്പിറ്റൽ വിട്ടു എന്ന് വളരെ വലിയ വാർത്ത കൊടുക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, എലിസബത്ത് രാജ്ഞിയും ബക്കിംഗ്ഹാം കൊട്ടാരവും ചാൾസ് രാജകുമാരനൊക്കെ അറിയാത്ത ആരെങ്കിലുമുണ്ടോ? ലോകത്തെല്ലാ ജനാധിപത്യ രാജ്യങ്ങളും അവിടുത്തെ സംസ്കാരത്തെയും അവിടുത്തെ ചരിത്രത്തെയൊക്കെ അന്തസ്സോടെ അഭിമാനത്തോടെ എടുത്തുയർത്തുമ്പോൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ ചരിത്രമാണ്, നമ്മുടെ പാരമ്പര്യമാണ് ഈ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങൾ എന്നുള്ളതൊക്കെ നമ്മൾ അഭിമാനത്തോടു കൂടിയിട്ട് എടുത്ത് ഉയർത്തേണ്ടേ? തീവ്രചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും കമ്മികളും വൃത്തികേടുകളുമായിട്ട് മുന്നോട്ട് പോവട്ടെ. നമ്മൾ ഭാരതീയർ അഭിമാനത്തോടു കൂടി തന്നെ തിരുവിതാംകൂർ രാജകുടുംബാംഗങ്ങളെയൊക്കെ എക്കാലത്തും ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യണം.